ഇന്നിപ്പോൾ നമ്മൾ എലക്ഷൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കടന്ന ഒരു ദിവസമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ നമ്മൾ ഏവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായി പോയി ആ വിറ്ററി കോളേജിൽ ഉണ്ടായ പൂക്കള് വിറ്ററി കോളേജിലേക്ക് ുണ്ടായ സംഭവം ആൾക്കൂട്ട വിചാരണ അത് കേരളത്തിലാണ് നടക്കുന്നത് ആൾക്കൂട്ട വിചാരണ എനിക്ക് മനസ്സിലാവാത്ത അധികം കുട്ടികൾ പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും ഒക്കെ നോക്കി നിന്നിട്ട് ആരും ഈ തല്ലിക്കൊല്ലുന്നതിൽ ഒന്ന് ഇടപെടാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് അത് കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് സമാനമായ സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട് പക്ഷെ അത് തൊടുകയാണ് ഒരു ക്യാമ്പസിൽ ഒരു പഠിക്കുന്ന കുട്ടിയെ തല്ലിക്കൊല്ലുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഇടപെടുക പോലും ചെയ്യാതെ നോക്കി നിന്നു എങ്കിൽ അത് എന്തിനു ഭയപ്പെട്ടിട്ടാണ് ആരെ ഭയപ്പെട്ടിട്ടാണ് ഭയാനകമായ ഒരു സ്ഥിതിയാണ് കേരളത്തിൽ ഉണ്ടായിക്കൂടാത്ത ഒന്നാണ് അതും കഴിവുള്ള നന്നായി പഠിക്കുന്ന ഒരു കുട്ടി സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഉള്ള ഒരു ക്രൗഡ് ഒപ്പം പഠിക്കുന്നവർ ഇങ്ങനെയൊക്കെ കേരളത്തിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മറ്റു പല ഭാഗങ്ങളിലും ഞാൻ സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല വാർത്തകളിൽ വായിക്കാറുണ്ട് പക്ഷെ കേരളത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞ ഇത്തരം അപൂർവമായ ഇത്തരം സംഭവങ്ങൾ പണ്ടുണ്ടായെങ്കിൽ ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നില്ല പക്ഷേ ഇത് ക്യാമ്പസിൽ ഭരിക്കുന്ന കക്ഷി അവരുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇതിനകത്ത് പ്രതികളാണ് എന്ന് പറയുമ്പോൾ ക്യാമ്പസുകളിൽ നടക്കുന്നത് എന്തു തരം രാഷ്ട്രീയ അക്രമത്തിലൂടെ ക്യാമ്പസ് കൈയടക്കി വെക്കുക എന്നുള്ള ഈ രീതി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ വിലയിരുത്തും ജനങ്ങളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാമല്ലോ ജനങ്ങളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അവരുടെ സമ്മതിദാന അവകാശ ഇത്രയും മൃഗീയവും അപലംബനയും ഹൃദയ ഭേദകവുമായ വേദനാജനകമായ ഒരു സംഭവം അതിനെ ഞങ്ങൾ ശക്തമായി ഗവൺമെന്റ് ഗവൺമെന്റ് ആയി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് ആര് ഏത് ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കളായിരിക്കാം മോളെ യൂണിയന്റെ ചെയർമാനോ സെക്രട്ടറിയോ ഒക്കെ ആയിരിക്കാം ആ പരിഗണന ഒന്നും കാണിക്കാതെ ക്രിമിനൽ കുറ്റത്തിന് ക്രിമിനൽ കുറ്റം എങ്ങനെ കൈകാര്യം ചെയ്യും അങ്ങനെ കൈകാര്യം ചെയ്ത് ഈ കാര്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ഉള്ള പ്രശ്നം അവിടെ മനസാക്ഷി കേട്ട മുറിവ് അല്പമെങ്കിലും ഒന്ന് അവർക്ക് ഒരു ഒരാശ്വാസം കിട്ടാൻ ഗവണ്മെൻ്റ് ഗവൺമെൻറ്റായി വളർന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം നീതി വ്യവസ്ഥ അത് ഉണ്ടാവണം പരിപാലി പരിപാലിക്കപ്പെടണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് അതുപോലെ പുറത്താക്കി അല്ലെങ്കിൽ അകത്താക്കിയോ എന്നുള്ളതല്ല കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം ഇവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നോ ഇവരെ ജയിലിനകത്താക്കിയോ എന്നുള്ളതാണ് പ്രശ്നം സംഘടനക്കകത്തോ പുറത്തോ എന്നുള്ളതല്ല ഇവർ പുറം ലോകത്തേ ഉണ്ടാകാൻ പാടില്ല അത്ര ഗുരുതരമായ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത് അതാണ് അതാണ് ഈ കാര്യത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം കാരണം യഥാർത്ഥ പ്രതികൾ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളൊക്കെ ആയിട്ടുള്ള ആളുകളെ മുഴുവൻ ഇതിനകം പോലീസ് വിളിച്ചിട്ടില്ല എന്നാണ് പ്രധാന വാർത്ത അത് പുറത്തുണ്ടെന്നുള്ളത് തന്നെയാണ് പ്രധാന വാർത്ത അത് തന്നെയാണ് ഈ കേസ് ഗവൺമെൻറ് ഇതിനർഹിക്കുന്ന ഗൗരവത്തിൽ ഇപ്പോഴും കൈകാര്യം ചെയ്യാതെ ചെയ്യാതിരിക്കുകയാണോ അവിടെക്കാണോ പോണത് എന്നുള്ള സംശയമുണ്ട് അതുണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കാരണം ഇത്തരവാദിത്തപ്പെട്ടവരാണ് അറസ്റ്റ് ചെയ്യപ്പെടാതെ പുറത്ത് നടന്നത് അതെ അത് പിന്നെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് തന്നെ അങ്ങേ അറ്റം അപലപനീയമാണ് അതെ അത് കേരളത്തിലെ പരക്കെയുള്ള ഒരാക്ഷേപാണ് പല ക്യാമ്പസുകളിലും മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല അങ്ങനെ പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കാതെയാണ് സ്വാധീനം നിലനിർത്തുന്നത് എന്ന് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടനയെ കുറിച്ച് വളരെ കാലമായിട്ട് ഉള്ള ആരോപണം തന്നെയാണ് അത് ഇവിടെ വന്നിരിക്കുക അതിപ്പോൾ വെറ്റിനറി കോളേജിലും വന്നിരിക്കുക പക്ഷെ അത് അവിടെയും വിട്ട് അവിടെ നിന്നും വിട്ട് കൊലപാതകത്തിനെത്തിയപ്പോഴാണിപ്പോ ഇത് നമ്മളറിയുന്നത് ഇത് ഒരു തുടർ പ്രതിഭാസമായി കേരളത്തിലുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം എന്ന് സ്വാഭാവികല്ലേ സ്വാഭാവികല്ലേ ഈ കാര്യം വളരെ ിൽ പ്രതിഫലിക്കുന്നു താങ്കൾ പറഞ്ഞു ഇതുപോലെ തന്നെ സമാ അടുത്തൊന്നാണ് ഡി പി കേസിന്റെ വീതി അതായത് ഉന്നതമായിട്ടുള്ള പ്രതികളെ കുറിച്ച് ശിക്ഷ വരുന്നു അപ്പൊ ഈ സംഭവം കേസ് വധവും സമാനമായ വെട്ടിക്കൊന്ന ഒരു സംഭവം തന്നെയാണല്ലോ അത് കോടതി ഇപ്പോൾ അതിലെ പ്രതികളെ കണ്ടെത്തി അവർക്ക് തട്ടതായ ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇനിയും അത് കോടതികളിൽ ഉണ്ടാവും അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും വൺ ഫൈവ് വൺ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയും അത് ണിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിതൊക്കെ വിധി എഴുതി അല്ലെങ്കിൽ തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട് ഭരണത്തെ പല പരാതികളും അല്ലെങ്കിൽ തന്നെ ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ ഇത്തരം കൊടുംക്രൂരതകളും കൂടി അരങ്ങേറിയാൽ ജനങ്ങളും പിന്നെ വിധി എഴുതാതിരിക്കും അല്ല അങ്ങനെ പല വിഷയങ്ങളും ഉണ്ട് ഞാൻ എല്ലാ വിഷയങ്ങളും ഇപ്പം ചർച്ച ചെയ്യുന്നില്ല ഇപ്പോൾ ഫോക്കസ് കൊടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ടി പി കേസ് ഒപ്പേഴ്സ് അതും കറൻറ്റ് വിഷയം തന്നെയാണ് അത് കേരളത്തിലെ മനസാക്ഷി കേറ്റ മുറിവ് തന്നെയാണ് ഒരു കാലത്തും ഉറങ്ങാത്ത ഏറെ വെട്ടുവെട്ടി കൊന്ന ഒരു സംഭവമാണ് അതും ആളുകളുടെ ഹൃദയത്തിൽ അതേപോലെ നിൽക്കുക അത് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അതിൻ്റെതായ പ്രതിഫലനങ്ങളുണ്ടാവും അതിപ്പോൾ അതെല്ലാം നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മറ്റൊരു കേസ് ആൾക്കൂട്ടം ഒന്നിച്ചു കൂടി വിചാരണ നടത്തി വെട്ടിക്കൊണ്ടിരിക്കുന്നത് അതുകൂടി വന്നപ്പോഴാണ് ഇപ്പോൾ ഭരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ എതിരായി വിലയിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അക്രമങ്ങളുടെ ഈ വേടിയേറ്റം ഉണ്ടാവുന്നത് അത് ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും പ്രതികരിക്കും ഞങ്ങള് ഈ കാര്യങ്ങള് ജനസംരക്ഷണം കൊണ്ടുവരും യാതൊരു സംശയമില്ല അല്ല അത് വേറെ കാര്യമാണ് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം ബില്ലുകൾ ഒപ്പിടാത്ത കാര്യം വേറെ ബില്ലുകളുടെ മെറിറ്റ് വേറെ

കാര്യം കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ് രാഹുൽ ഗാന്ധിക്ക് എപ്പോൾ ഒന്ന് നോമിനേഷൻ കൊടുത്താലും വൻ ഭൂരിപക്ഷത്തിന് ജയിച്ച് പോകാവുന്ന തരത്തിൽ മണ്ഡലം ഒരുക്കി നിൽക്കും മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിക്കേണ്ട കോൺഗ്രസ് തീരുമാനിക്കേണ്ട കാര്യമാണ് പക്ഷേ എന്തുലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മെയിൻ പോരാട്ടം നടത്തുന്ന പാർട്ടിയും മുന്നണിയും കോൺഗ്രസ് അതേപോലെ നേതൃത്വമുള്ള മുന്നണി അതാണ് എന്നുള്ളതുകൊണ്ട് തീർച്ചയായും യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം ഉണ്ടാവും രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ അതിൻ്റെ ഉണ്ടാവും എന്ന് ഞാൻ നിഷേധിക്കുന്നില്ല പക്ഷേ യു ഡി എഫിന് എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത് അപ്പോൾ രാഹുൽ ഗാന്ധി എവിടെ മത്സരിച്ചാലും ഇത്തവണ യു ഡി എഫിന് കേരളത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാവും ബി നടന്നു എന്നാണ് അപ്രസക്തമായ ആരെങ്കിലും ും ചർച്ചയാക്കാറിയ അതും അതേപോലെ അപ്രസക്തമായ ഒരു ചോദ്യം നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ പറയട്ടെ നിങ്ങൾ നല്ല പൂർത്തിയാക്കമുള്ള കാര്യമാണല്ലോ ഞങ്ങക്ക് ഞങ്ങൾ വെച്ചാൽ അത്ര വലിയ കാര്യമല്ല